എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം 9:06 ആയിട്ടുണ്ട്. 18/9/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. മാർക്കറ്റ് 112 100 പോയിൻ്റ് അപ്പാണ്. അഗെയിൻ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പായിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞ പോലെ രണ്ട് രീതിയിലുള്ള മാർക്കറ്റ് ഒരു എന്താ പറയണ്ടേ, രണ്ട് സിസ്റ്റമാണത്. ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മാസങ്ങളോളം പിന്നെ ട്രെൻഡ് മുകളിലോട്ട് പോകണേ. ഒരുപാട് കൺസോൾട്ടേഷൻ സോണുകളുണ്ട് മന്ത്ലി വീക്ക്ലി ഒക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ സ്ട്രൈക്ക് നിൽക്കുന്നത് 25, സ്ട്രൈക്കല്ല ഇൻഡെക്സ് നിൽക്കുന്നത് 30 മിനിറ്റിൻ്റെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. 25,330-ലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും 25,330 പ്ലസ് 112 പോയിൻ്റ് ഏകദേശം 25,442. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഈ ഒരു ലെവല് 25,500 ഒരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലെവലാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഗ്യാപ്പപ്പ് പിന്നെ വേറെ മീറ്റിങ്ങോ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും മേ ബി ഇത്ര ഗ്യാപ്പപ്പിലൊക്കെ പോയി നിൽക്കുന്നത്. ഫെഡിൻ്റെ മീറ്റിങ്ങോ ഒക്കെ ഉണ്ടെന്ന് പറയുന്നതായിട്ട്.
അപ്പോൾ മാർക്കറ്റ് 25,442, 401, 428. ഇപ്പം ഇൻഡെക്സിൽ ഇത്രയും കാണിച്ചെന്ന് പറഞ്ഞ് അത്ര മാർക്കറ്റ് ഓപ്പൺ ആവണമെന്നില്ല. അപ്പോൾ 25,428 അതിൻ്റെ മുകളിൽ കൺസോൾട്ടേഷൻ സോണുമാണ്. നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ വന്നൊരു ഏരിയ ആണ്. അപ്പോൾ 25,458, 25,428 വളരെ ചെറിയ രീതിയിലുള്ളൊരു സോണാണ്. 25,428, 25,455. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കണം ക്യാൻഡിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വോൾട്ടാലിറ്റി കാണിച്ച് സസ്റ്റെയിൻ ചെയ്ത് നിന്ന് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമേ മാർക്കറ്റ് 25,530 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. റെക്ടാങ്കിൾ ബോക്സ്, അതായത് 25,428-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായ 25,401 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ 25,360 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. ഇതാണ് ഇന്നത്തെ എൻ്റെ രണ്ട് ലെവലുകളായിട്ട് ഞാൻ മാർക്കറ്റിൽ കാണുന്നത്. അപ് സൈഡിലേക്കാണെങ്കിൽ എന്തായാലും കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ്. ഡൗൺ സൈഡിലേക്കാണെങ്കിലാണ് ഇത്തിരി ഫ്രീ ആയിട്ടുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. പിന്നെ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത് 25,300 സിയും 25,500 പിയുമാണ്. 15 മിനിറ്റ്സിൽ RSIയും ക്രോസ് ഓവറാണ്, ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ക്രോസ് ഓവറാണ്. 5 മിനിറ്റിൽ ഓൾമോസ്റ്റ് RSIയും ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ സ്ട്രൈക്കിൻ്റെ ഓൾമോസ്റ്റ് പീക്ക് ലെവലിലാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ മുകളിൽ എത്രത്തോളം മാർക്കറ്റ് മൂവ് ആവും എന്നുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ RSI തിരിച്ച് ക്രോസ് ചെയ്ത് താഴത്തോട്ട് കയറണം. അതിനനുസരിച്ചിട്ട് ഇപ്പോൾ പിയിലാണെങ്കിലും RSI അതിനോടൊപ്പം ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ക്രോസ് ചെയ്ത് കയറിയാൽ മാത്രമാണ് പിയിലെ ലെവലുകൾ ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ. അപ്പോൾ പിയുടെ സ്ട്രൈക്ക് ഞാനൊന്ന് മാറ്റുന്നുണ്ട്. 25,600 അത്യാവശ്യം വന്നത് 25,700-ൻ്റെ പി ആണ് തൽക്കാലം സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. 225,700-ന്റെ പി 100 പോയിൻ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഏകദേശം 311, ഒരു 280 280 ഭാഗത്തേക്കൊക്കെ വന്ന് മാർക്കറ്റ് ഡൗൺ ആവാം. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെ ക്രോസ് ഓവർ ആവുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് പിയുടെ ലെവൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ എൻ്റെ ടാർഗറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ മാത്രം 310, 320, അതേപോലെ 332, മാർക്കറ്റ് ഓപ്പൺ ആയാൽ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്നാലും നമ്മളൊരു പ്രീ പ്ലാൻ ചെയ്ത് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്. ഇതൊക്കെയാണ് ലെവലുകളായിട്ട് മനസ്സിൽ കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. സിയിൽ ഞാൻ അധികം അങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല, കാരണം ഒരു പീക്ക് ലെവലിലാണ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ അടുത്ത ഡൈവർജൻസ് അനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. പോകാം വീഡിയോയിലേക്ക്. 18/9/2025 വെള്ളിയാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് തന്നെയാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, ട്രേഡിംഗ് അല്ല. അപ്പോൾ ഇന്ന് ഒരു റെക്റ്റാങ്കിൾ ബോക്സ് ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു വശം ഇന്നത്തേക്കുള്ള പ്ലാന്. അപ്പോൾ ഇപ്പം ഇവിടം തൊട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് സെക്ഷൻ ഒന്നുകൂടെ കാണണം, പ്രീ മാർക്കറ്റ്. കാരണം ഇന്ന് 112 പോയിൻറ്റ് മാർക്കറ്റ് മൂവപ്പായി. അപ്പോൾ നമ്മളെല്ലാ ദിവസവും ഒരു 50-30 പോയിൻറ്റിൻ്റെ ഉള്ളിലൊക്കെ വരുമ്പോഴാണ് ഡെയിലി പ്ലാൻ ചെയ്യുന്നതിന് എന്തെങ്കിലും ആ ബ്ലൂ പ്രിൻറ്റ് തയ്യാറാക്കി വെക്കുന്നതിന് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. പക്ഷേ എനിക്ക് രണ്ടാമത്തെ ഒരു അനലൈസും കൂടെ ഉണ്ട്. മാർക്കറ്റ് പ്രീ മാർക്കറ്റ്, അതായത് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്ന് നോക്കിയിട്ടുള്ള അനലൈസിങ് കൂടെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കേസിൽ വളരെ കൃത്യമായിട്ടും സ്പഷ്ടമായിട്ടും ഈ റെക്റ്റാങ്കിൾ ബോക്സ് ഇന്നലെ ഇവിടെ വരച്ചത്, ഇന്ന് വരച്ചിരിക്കുന്ന റെക്റ്റാങ്കിൾ ബോക്സ് ഏകദേശം ഈ മോള് ഭാഗത്താണ്. മനസ്സിലായോ? അത് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഏതാ ഈ വീഡിയോയിൽ ഈ ഭാഗത്താണ് ബോക്സ് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ്, അല്ല പ്രീ മാർക്കറ്റ് അല്ല, സോറി പ്രീവിയസ്. അതായത് ഇപ്പോൾ ചെയ്യുന്ന പോലെ നാളത്തേക്കുള്ള ബ്ലൂ പ്രിൻറ്റ്. നാളെ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ എൻ്റെ വ്യൂ ഈ രീതിയിൽ മാറിയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ അവിടെ നിന്ന് താഴത്തോട്ട് ഗ്യാപ്പ് ഫില്ലിങ് അല്ലെങ്കിൽ പ്രീവിയസ് ഡേ ഹൈ, അതൊക്കെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തത്. അപ്പോൾ RSI cross ഓവറായി, അതിനോടൊപ്പം ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ക്രോസ് ഓവറായി. നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് താഴത്തോട്ട് കിട്ടിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ പബ്ലിക് ടെലഗ്രാം ചാനലിലും ഓൾറെഡി തൊട്ട് മുമ്പുള്ള വീഡിയോ, ഇന്നത്തെ ലൈവ് ട്രേഡിങ്ങിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞു. എല്ലാ ദിവസവും മുമ്പ് എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ഒരു 400 വീഡിയോയുടെ അടുത്ത് ലൈവ് വീഡിയോ കിടപ്പുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈവിൽ ആളുകളുണ്ട്, അപ്പോൾ അവരായിട്ട് കൂടുതൽ ഇടപഴകാനും വ്യക്തമായിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതും ഉള്ളത് കൊണ്ടാണ് ലൈവ് വീഡിയോ ഞാൻ എപ്പോഴും ഇപ്പോൾ അപ്ലോഡ് ചെയ്യാത്തത്. റെസ്റ്റ് ചെയ്തിട്ടൊരു ഹോൾഡിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നുള്ളൂ. കാരണം ഇന്ന് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായില്ല. ഒരു ക്രോസ് ഓവർ വന്നു, എടുത്തിട്ടങ്ങ് ഹോൾഡ് ചെയ്തു, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഇവിടുന്ന് ഡൗണിലേക്ക് വന്നാൽ ആകെ പ്രീവിയസ് ഡേയുടെ ഹൈയോ അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്ങോ ഉള്ളൂ, വേറെ അവിടെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് അവിടെ ടെക്നിക്കൽ അനലൈസോ ഒന്നും പഠിക്കാനായിട്ടില്ല. നേരെ താഴത്തോട്ട് ഹോൾഡ് ചെയ്യാന്നുള്ള ഓപ്ഷൻ മാത്രമൊന്നും ഉണ്ടായുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിൽ വർക്കൗട്ടായി. ഗ്യാപ്പ് ഫില്ല് ചെയ്തു, കറക്റ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് അറ്റ് എ ടൈമിൽ അവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ചു മുകളിലോട്ട് അതേപോലെ തന്നെ തിരിച്ച് മുകളിലോട്ട് പോയിട്ടുണ്ട്. RSI cross ഓവറായി. അപ്പോൾ ഈ ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ അവിടെ വരുമ്പോൾ കൃത്യമായിട്ട് ഈ 15 മിനിറ്റ്സിൻ്റെ ചാർട്ട് വെച്ചിട്ട് എങ്ങനെ അവിടെ നിന്ന് ഗ്യാപ്പ് ഫില്ല് വരും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് പൊതുവേ ഒരു സംശയം ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നേരെ 5 മിനിറ്റിലേക്ക് മാർക്കറ്റിനെ മാറ്റാം. 5 മിനിറ്റിൽ ഒരു പിൻബാർ വന്നു, RSI cross over ചെയ്തു, നേരെ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ക്രോസ് ഓവർ ചെയ്ത് നേരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ മനസ്സിലാക്കി എടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. വേറെ അവിടെ റോക്കറ്റ് സയൻസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പോൾ നാളെ വെള്ളിയാഴ്ച, ഈ ആഴ്ച ലാസ്റ്റ് ഡേ. എൻ്റെ പ്ലാനിങ് എന്താണെന്ന് പറയാം. ഒന്നും കൂടെ പറയുന്നു, തികച്ചും വ്യക്തിപരമാണ് കേട്ടോ, ഒരു സ്റ്റഡി പർപ്പസായിട്ട് കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ആർക്കെങ്കിലും ഇതേപോലെ ലൈവ് മാർക്കറ്റിൽ നോക്കി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പല പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ ചാർട്ട് മാത്രം ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാർട്ട് വെച്ചുകൊണ്ട് തന്നെ ഈ ലെവൽ വെക്കാം, നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് കുറച്ചും കൂടെ പ്രാധാന്യം കൊടുക്കാം. എക്സ്പെർട്ടായ ആളുകൾക്ക് ഈ ചാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഗുണമോ, അല്ലാതെ അതിലവിടെ വേറെ മോശം കാര്യങ്ങളൊന്നുമില്ല. ചിലവർക്ക് ഈ പറഞ്ഞ പോലെ അഭിമാനക്കുറവുണ്ടാവും, ഈ ചാർട്ട് എടുക്കുക പഠിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും. എനിക്കങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോഴും എന്നെ ബിഗിനിങ് സ്റ്റേജിലുള്ള ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ മാനേജർ മിഥുൻ്റെ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട്. ഗുണേഷ് പാണക്കാടൻ അദ്ദേഹത്തിൻ്റെയാണ് കൂടുതൽ അയച്ചു കൊടുക്കാറ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ സോബി എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. കാരണം ഇവരൊക്കെ വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ അയച്ചു കൊടുക്കണം, അല്ലാണ്ട് അവരുടെ വീഡിയോ ഞാൻ മുഴുവൻ കണ്ടിട്ടൊന്നുമല്ല. അതേപോലെ തന്നെ സുനിൽ മത്തായിയുടെ വീഡിയോ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. ഷിജുമോൻ ആൻറ്റണീസിൻ്റെ വീഡിയോസ് ചില വീഡിയോസ് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടി എടുത്തിട്ട് വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു കാര്യങ്ങൾ ചെയ്യാനോ പറ്റില്ല. അപ്പം നമ്മൾ മറ്റുള്ളവരെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ട്രേഡിങ് ഫീൽഡിലുള്ളൊരു വ്യത്യാസം എന്താണെന്നറിയോ? ഒരു യൂട്യൂബർക്ക് അല്ലെങ്കിൽ നന്നായിട്ട് സക്സസ് ആവുന്ന ഒരു ട്രേഡർക്ക് വേറൊരു ട്രേഡറെ കണ്ടാൽ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ ഈഗോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുക ചെയ്യുന്നത് സെലിബ്രിറ്റീസ് ആയിരിക്കണം, സെലിബ്രിറ്റി ട്രേഡേഴ്സ് ആയിരിക്കണം. അതൊന്നും എൻ്റെ വിഷയമല്ല കേട്ടോ. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോവാം. ഞാനും എൻ്റെ കൊച്ച് ട്രേഡേഴ്സായിട്ടുള്ള ഒരു കുടുംബമായിട്ട് ഒതുങ്ങി, ഈ പറഞ്ഞ പോലെ അട്ടപ്പാടിയിൽ ഒതുങ്ങി ജീവിക്കുന്ന ചെറിയൊരു ആളുകളാണ് ഞങ്ങൾ. ഒരു 10-15 പേരുണ്ട് ഡെയിലി ലൈവിൽ. അല്ലാതെ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട്. അവരൊക്കെ ആയിട്ടൊരു മൂലക്ക് ഒരു ഓരം പറ്റി പോകുന്ന ആളാണ്. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 30 മിനിറ്റിൻ്റെ ചാർട്ടാട്ടോ. 25,421 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള 30 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഒരു അഗ്രസീവ് ട്രേഡിംഗ് ആണ് കൊണ്ടുവച്ചിരിക്കുന്നത്.
അതായത് അഗ്രസീവ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു മൂവ്മെൻറ്റ് കാണുമ്പോൾ ചിലപ്പോൾ മെജോറിറ്റി ആളുകൾ വിചാരിക്കും കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ പോളി പോകാം എന്ന് വിചാരിക്കും. പക്ഷേ ഇതൊരു അഗ്രസീവ് മൂവ്മെൻറ്റാണ് ആ കണ്ടിരിക്കുന്നത് ന്യായമായിട്ട്. ശരിക്കും മാർക്കറ്റ് 25,316 വരേണ്ടതായിരുന്നു. ബട്ട് അവിടെ ഒരു പിൻബാർ ഫോം ചെയ്തിട്ടൊരു അഗ്രസീവ് ട്രേഡാണ്. അപ്പോൾ അതൊരു ജെനുവിൻ മൂവ്മെൻ്റ് ആയിട്ട് വ്യക്തിപരമാട്ടോ, നിങ്ങൾക്ക് നാളെ ചിലപ്പോൾ മാർക്കറ്റ് അപ്പിലേക്ക് പോകുമ്പോൾ മനേഷ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതല്ല, എൻ്റെ പ്ലാനിങ്ങുകളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് പർട്ടിക്കുലറായിട്ടുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ അഗ്രസീവ് ട്രേഡിങ് ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് താഴത്തോട്ട് വരണം. അപ്പോൾ അങ്ങനെ താഴത്തോട്ട് വരുമ്പോൾ ഇന്ന സ്ഥലം ബ്രേക്ക് ചെയ്താൽ, ഇന്ന ഇൻഡിക്കേറ്റർ അതേപോലെ നിന്നാൽ, അല്ലാണ്ട് നേക്കഡ് ബൈ അല്ല. നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഞാനിന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ നാളെ ഇങ്ങോട്ട് മാർക്കറ്റ് വരും, ഇത് വീക്കെൻഡിലാണ്, അഗ്രസീവ് ട്രേഡിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന വ്യക്തിയല്ല. അങ്ങോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ ആ മേഖലയിലേക്ക് മാർക്കറ്റ് വരണമെങ്കിൽ അതിൻ്റെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം. RSI, supporting trend intensity, ചെറിയ ടൈം ഫ്രെയിം, അവിടെ ക്യാൻഡലിൻ്റെ ഫോർമേഷൻ, ഒരു പർട്ടിക്കുലർ ഏരിയ, അതൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ മാത്രമാണ്. ഇന്നത്തെ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയുടെ ആദ്യ ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരച്ചു, അതിന് താഴത്ത് നിൽക്കുന്നിടത്തോളം സമയം എനിക്ക് പി ആണ്. ആ ബോക്സിന് പുറത്തേക്ക് 30, 50, 60% ക്യാൻഡിൽ ക്ലോസ് ആകുമ്പോഴേ എനിക്ക് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ട്രേഡറെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ്. അല്ലാതെ ചാടിക്കയറി ട്രേഡ് എടുക്കുക, ഒരെണ്ണം സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് റിക്കവർ ചെയ്യാനായിട്ട് അടുത്തത് ചാടിക്കയറി പിടിക്കുക, അതൊന്നും വർക്കൗട്ടാവുന്ന കേസല്ല. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഈ ഒരു മൂവ്മെൻറ്റ് കിട്ടിയത് എത്ര നേരം ക്ഷമയോടുകൂടി കാത്തിരുന്നിട്ടാണെന്നറിയോ? 45 മിനിറ്റിൻ്റെ റെക്കോർഡഡ് വീഡിയോ ആണ്. കുറേ നേരം വെറുതെ വീഡിയോ പ്ലെയിനായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വേറെ ഒന്നുമില്ല, കാത്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വരക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ് എൻ്റെ ലെവലുകൾ. റെക്റ്റാങ്കിൾ ബോക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ റെക്റ്റാങ്കിൾ ബോക്സ് വരക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് അതിൻ്റെ അകത്ത് ഫ്ലക്ച്വേഷൻ ആകുമ്പോൾ നമുക്കൊരു സമാധാനമുണ്ട്. ഇതിൻ്റെ അകത്താണല്ലോ, ഇതിൻ്റെ അകത്ത് പുറത്തോട്ട് പോകുമ്പോൾ അലർട്ടായാൽ മതിയല്ലോ, ഇതിൻ്റെ അകത്ത് സ്കാൽപ്പ് ചെയ്യാമല്ലോ, കൺസോൾട്ടേഷൻ ആണല്ലോ എന്നുള്ളൊരു ബോധം വരും. അതുകൊണ്ടാണ് സ്വസ്ഥമായിട്ട് അവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഇന്നത്തെ പോലെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് കിട്ടിയാലേ കാര്യമുള്ളൂ. അത് വേണമെന്നുള്ളവർക്ക് സെപ്പറേറ്റ് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക്, ഗ്രൂപ്പ് ലിങ്ക് വേണമെന്നുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. മെസ്സേജ് അയച്ചാലൊന്നും ഒരു കാരണവശാലും ഞാൻ റിപ്ലൈ തരില്ല. റിപ്ലൈ തരുന്നത് എന്നെ നേരിട്ട് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ നമ്പറായിരിക്കും. മെസ്സേജസ് ഞാൻ അധികം ഫോക്കസ് ചെയ്യാറില്ല. ഇപ്പം ഡെയിലി നേരത്തെ ഫുൾ ടൈം മെസ്സേജ് നോക്കുമായിരുന്നു. ഇപ്പോൾ ഫോണും ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ മെസ്സേജ് ഒന്നും നോക്കാറില്ല. ഫോണൊരു ദൂരം മാറ്റി വെച്ചേക്കും.
അപ്പോൾ 25,462 അപ്പർ ലെവലും 25,390 ലോവർ ലെവലും. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവല് 25,369 ആദ്യത്തെ ഒരു സപ്പോർട്ടും അത് കവറപ്പ് ചെയ്താൽ 25,351 അപ്രോക്സിമേറ്റ് ലെവല്. അതിന് താഴത്തോട്ട് വന്നാൽ ഡെഫിനറ്റ്ലി 25,316 ഭാഗത്തേക്കായിരിക്കും. അപ്പോൾ 25,369 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നപ്പോൾ 25,351 സപ്പോർട്ട് ഉള്ളതുപോലെ അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരുമ്പോൾ 25,340 എന്നുള്ളൊരു സപ്പോർട്ട് നിലവിൽ അവിടെ നിൽപ്പുണ്ട്. അവിടെ സ്ട്രഗിൾ ചെയ്തിട്ടൊരു വിക്കായിരിക്കും ചിലപ്പോൾ 25,316 അടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡൗൺ സൈഡിലേക്കുള്ള കാഴ്ചപ്പാട്. ഇനി അപ്പർ സൈഡിലേക്കുള്ള കാഴ്ചപ്പാടിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു മണിക്കൂറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് ഈ കിടന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കണത്. ഇന്നലെ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് ടൈറ്റ് കൺസോൾട്ടേഷൻ സോണ് തന്നെയാണ്, ഒരു പരിധി കൂടുതലൊന്നും മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ 24, 25,462 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ സ്വാഭാവികമായിട്ടും കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 25,490 ആയിരിക്കും. 50 മിനിറ്റ്സിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. 25,517 ഒരു ലെവൽ കൂടി ഉണ്ട് കേട്ടോ. 25,517, അതിൻ്റെ ഇടയ്ക്ക് ഒരു ലെവല് 25,490. എല്ലാം അപ്രോക്സിമേറ്റ് ലെവലാണ്. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, കൺഫ്യൂഷൻ ആണെങ്കിൽ ഒരു ലോട്ടൊക്കെ എടുക്കും. പിന്നെ ആ ഭാഗത്തേക്ക് അടുക്കുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ലോട്ടോ എടുത്ത് 5 പോയിൻറ്റ് 5 ടാർഗറ്റിലേക്ക് റീച്ച് ചെയ്യാൻ 5 പോയിൻ്റേ ഉള്ളൂ, അവിടെ വേറെ തടസ്സങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ആഡ് ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. സ്റ്റിൽ 15 മിനിറ്റ്സിൽ RSIയും ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ട്രെൻഡിന് താഴത്തോട്ട്, ഈ ബോക്സിന് താഴത്തോട്ട് വരികയും വേണം. RSIയും ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഞാനത് ഡൗണിലേക്കായി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ രണ്ട് ക്യാൻഡിൽ മാർക്കറ്റ് വീക്കായിട്ടാണ് പോയിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആ നാളത്തേക്കുള്ള പ്ലാനുകൾ. അപ്പോൾ എൻ്റെ സ്ട്രൈക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നത് സിയിൽ 25,200, 25,300, 25,400. പിയിൽ ഞാൻ നോക്കുന്നത് 25,600, 25,700 ഒക്കെയാണ്. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള പ്ലാനുകൾ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ലൈവിലേക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ആരും വരരുത്. ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണെന്ന് മാത്രമേ ഉള്ളൂ. പ്രീ മാർക്കറ്റ് വീഡിയോ വേണ്ടവർക്കും നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിവേ, ഓൾ the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.